ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം ഫ്രണ്ട്സ്, ആർക്ക് വേണമെങ്കിലും വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന കുറച്ച് ലളിതമായിട്ടുള്ള കാലുകളുടെ വ്യായാമങ്ങളാണ് ഞാൻ നിങ്ങൾക്കായിട്ടിന്ന് കാണിച്ചു തരുന്നത്. അപ്പം സ്ത്രീകൾക്കും പ്രായമായ ആർക്ക് വേണമെങ്കിലും ഇത് ഫോളോ ചെയ്യാം. മിക്കവാറും ആൾക്കാരുടെ എല്ലാ ഒരു പ്രശ്നമാണല്ലോ കാലുകളുടെ ബലക്കുറവും ആരോഗ്യക്കുറവും ഒക്കെ. അപ്പം അതിനെയൊക്കെ നമുക്ക് പരിഹരിക്കാനൊക്കെ സഹായിക്കുന്ന കുറച്ച് വ്യായാമ മുറകളാണ്. അപ്പം നിങ്ങൾക്ക് തനക്കൊരു കസേരയുടെ സഹായം ആവശ്യമാണ്. ഞാൻ പറയുന്ന കണക്ക് നിങ്ങൾ ഫോളോ ചെയ്യുക. ഓക്കെ, അപ്പം നമ്മുടെ ഫസ്റ്റ് വ്യായാമം എന്ന് പറയുന്നത് നിങ്ങൾക്ക് കസേരയിൽ ഇതേ കണക്ക് പിടിക്കാം. പിടിച്ചതിന് ശേഷം വളരെ നല്ല എക്സസൈസുകളാണ് എല്ലാം തന്നെ. അപ്പം പിടിച്ചതിന് ശേഷം നിങ്ങൾക്ക് ഒരു സൈഡിലോട്ട് പതുക്കെ ഒന്ന് മാറി നിൽക്കാം. അതിനുശേഷം ഞാൻ ഈ ചെയ്യുന്ന പോലെ തന്നെ ചെയ്യുക. കാല് ഇതേപോലെ നിങ്ങൾ ആദ്യം ഫ്രണ്ടിലോട്ട് ഇങ്ങനെ ഒന്ന് മൂവ് ചെയ്യിപ്പിക്കുക. അതിനുശേഷം പതുക്കെ നിങ്ങൾ ബാക്കിലോട്ട് കൊണ്ടുപോവുക. ഒരു വട്ടം തന്നെ നമ്മൾ രണ്ട് വ്യായാമങ്ങളാണ് ചെയ്യുന്നത്. ഒന്ന് ഫ്രണ്ടിലോട്ടും ഒന്ന് കാല് ബാക്കിലോട്ടും കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. ഈ ഒരു വ്യായാമം ചെയ്യുന്ന വഴി നിങ്ങളുടെ ഗ്ലൂട്ട് മസിൽ, അതേ കണക്ക് തന്നെ നിങ്ങളുടെ ആ ഒരു തൈ ഭാഗമൊക്കെ നല്ല രീതിയിൽ ആക്ടിവേഷൻ ആവും. അപ്പം നിങ്ങൾക്ക് ഒരു സൈഡിൽ ഒരു 15 തൊട്ട് 20 പ്രാവശ്യമൊക്കെ ആവർത്തിക്കാം. തുടക്കക്കാരാണെന്നുണ്ടെങ്കിൽ ഒരു 10 പ്രാവശ്യം ചെയ്താൽ മതിയാവും. അപ്പം ഇതേപോലെ ഫ്രണ്ടിലോട്ട് കൊണ്ടുവരിക. ഫ്രണ്ടിലോട്ട് ഇതേപോലെ നിങ്ങൾക്ക് ഉയർത്താം, ബാക്കിലോട്ട് കൊണ്ടുപോകാം. ഓക്കെ, വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. കാലുകൾക്ക് നല്ല ഒരു മൂവ്മെൻറ്റാണിത്. നിങ്ങളുടെ ഹിപ്പ് മസിലൊക്കെ സ്ട്രോങ് ആക്കാനുമൊക്കെ സഹായിക്കും. നിങ്ങളുടെ ഗ്ലൂട്ട് മസിൽ സ്ട്രോങ് ആക്കാൻ സഹായിക്കും. അപ്പം ഇതേപോലെ ഒരു കസേരയിൽ പതുക്കെ ഇങ്ങനെ പിടിച്ച് നിന്ന് സ്ട്രെയിറ്റായിട്ട് നിന്ന് ഇതേപോലെ ആവർത്തിക്കുക. വളരെ നല്ല വ്യായാമമാണ്. അപ്പോൾ നമുക്ക് രണ്ടാമത്തെ വ്യായാമത്തിലോട്ട് പോകാം. രണ്ടാമത്തെ വ്യായാമം ചെയ്യാനായിട്ട് നിങ്ങൾക്ക് കസേരയിൽ ഇതേപോലെ ഹോൾഡ് ചെയ്യാൻ പിടിക്കാം. സ്ട്രെയിറ്റായിട്ട് നിൽക്കുക നിങ്ങൾ. അതിനുശേഷം പതുക്കെ കാല് സൈഡിലോട്ട് കൊണ്ടുപോവുക. സൈഡിലോട്ട് കൊണ്ടുപോയതിന് ശേഷം ഞാൻ ഈ ചെയ്യുന്ന പോലെ തന്നെ ബാക്കിലോട്ട് ഇതേപോലെ നിങ്ങൾക്ക് ചെയ്യാം. ഇതേപോലെ സൈഡിലോട്ട്, ബാക്കിലോട്ട്, സൈഡ് ആൻഡ് ഓക്കെ. ഞാൻ പറഞ്ഞല്ലോ, ഒരു കസേരയിൽ പിടിച്ചുകൊണ്ട് തന്നെ നമ്മൾ രണ്ട് വ്യായാമങ്ങളാണ് ഒറ്റ രീതിയിൽ ചെയ്യുന്നത്. ഓക്കെ, ഒന്ന് സൈഡ് കിക്ക്, രണ്ട് നമ്മുടെ ആ ഒരു ബട്ട് കിക്ക് എന്ന് പറയുന്ന ഒരു വ്യായാമം കൂടെ. ഇത് നിങ്ങളുടെ ഹാംസ്ട്രിങ്ങിനും ഗ്ലൂട്ട്സിനുമൊക്കെ വളരെ നല്ല ഒരു എക്സസൈസാണ്. അപ്പം ഇത് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു കാലിൽ നിങ്ങൾക്ക് 15 തൊട്ട് 20 പ്രാവശ്യം നിങ്ങൾക്ക് ആവർത്തിക്കാം. തുടക്കക്കാരാണെന്നുണ്ടെങ്കിൽ 10 പ്രാവശ്യം ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പം വളരെ കൺട്രോൾ ചെയ്ത് സാവധാനത്തിൽ നിങ്ങൾ ചെയ്താൽ മതിയാവും. നിങ്ങൾക്കൊരു കസേരയുടെ സപ്പോർട്ട് ഉള്ളതുകൊണ്ട് തന്നെ നിങ്ങൾ മറിഞ്ഞു വീഴും എന്നൊന്നും നിങ്ങൾ ഭയപ്പെടേണ്ട കാര്യമില്ല. വളരെ ലളിതമായിട്ടുള്ള വ്യായാമങ്ങളാണ്. ഞാൻ പറഞ്ഞല്ലോ, പ്രായമായ ആൾക്കാർക്കും സ്ത്രീകൾക്കും ഒക്കെ വീട്ടിൽ ഫോളോ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഈ വർക്കൗട്ട് ചെയ്ത് കാണിക്കുന്നത്.
ഓക്കെ, ഇതാണ് നമ്മുടെ രണ്ടാമത്തെ വർക്കൗട്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഇനി നമുക്ക് മൂന്നാമത്തെ വ്യായാമത്തിലോട്ട് പോവാം. മൂന്നാമത്തെ വ്യായാമം ചെയ്യാനായിട്ട് നിങ്ങൾക്ക് കസേര ഇതേപോലെ ഇട്ടിട്ട് നിങ്ങൾക്ക് സൈഡിലോട്ട് നിൽക്കാം. ഇതേപോലെ സൈഡ് ഭാഗത്തായിട്ട് നിൽക്കാം. അതിനുശേഷം കസേരയിൽ നിങ്ങൾക്ക് ഇതേപോലെ പിടിക്കാം. അതിനുശേഷം നമ്മൾ ലഞ്ചസ് എന്ന് പറയുന്ന ഒരു അടിപൊളി വ്യായാമമാണ് ചെയ്യുന്നത്. ഇതേപോലെയാണ് ലഞ്ചസ് ചെയ്യേണ്ടത്. നിങ്ങൾ പതുക്കെ നിങ്ങളുടെ ഒരു കാൽമുട്ട് ബെൻഡ് ചെയ്ത് ഫ്ലോറിനോട് അടുപ്പിക്കുക. ഓക്കെ, ഇതേപോലെ നിങ്ങളുടെ ഒരു കാൽമുട്ട് പതുക്കെ ഒരു ഫ്ലോറിനോട്ട് നമ്മൾ അടുപ്പിക്കുന്ന സമയത്ത് നമ്മുടെ മറ്റേ കാൽമുട്ട് ഇതേപോലെ ഫ്രണ്ടിലോട്ട് വരുന്നതായിരിക്കും. ഇതേപോലെ കണ്ടില്ലേ? നിങ്ങളുടെ ബോഡി നല്ല സ്ട്രെയിറ്റ് ആയിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. വളരെ സ്ലോ ആയിട്ടുള്ള മൂവ്മെൻറ്റ്സിൽ നിങ്ങൾ ചെയ്താൽ മതിയാവും, ഫാസ്റ്റായിട്ട് ചെയ്യണമെന്നില്ല. അപ്പം ഞാൻ അടുത്ത ഒരു പൊസിഷനിൽ നിങ്ങൾക്ക് ഈ വർക്കൗട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലെ കസേരയിട്ട് സൈഡിലോട്ട് നിൽക്കാം. അതിനുശേഷം നിങ്ങളുടെ ഒരു കാല് പതുക്കെ ബാക്കിലോട്ട് വെക്കുക. ഓക്കെ, ബാക്കിലോട്ട് വെച്ചതിന് ശേഷം ഇതേപോലെ കണ്ടല്ലേ, ഒരു കാലിൻ്റെ ആ ഒരു മുട്ട് പതുക്കെ ഫ്രണ്ടിലോട്ട് ബെൻഡ് ചെയ്ത് കൊടുക്കുക. ഇതേപോലെ നല്ല ഒരു വ്യായാമമാണ്. ലഞ്ചസ് എന്നാണ് ഈ വ്യായാമത്തിൻ്റെ പേര്. നിങ്ങളുടെ ലോവർ ബാക്കിനുമൊക്കെ നല്ല ഒരു എക്സസൈസാണ്. അതേപോലെ തന്നെ നിങ്ങളുടെ glute muscle, hamstring muscle, thigh മസിലൊക്കെ നല്ല രീതിയിൽ ആക്ടിവേഷനാക്കും. ഓക്കെ, കാലുകളുടെ സ്ട്രെങ്ത് വർദ്ധിപ്പിക്കുക, അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വ്യായാമങ്ങളെല്ലാം തന്നെ ചെയ്യുന്നത്. കാലുകളുടെ സ്ട്രെങ്ത് കുറയുന്നതുകൊണ്ട് തന്നെയാണ് നിങ്ങൾക്ക് കാലുകൾക്കുണ്ടാകുന്ന ഒട്ടുമിക്ക പ്രശ്നങ്ങളെ നിങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരുന്നത്. ഓക്കെ, പലരും പറയുന്ന കേൾക്കാം, സ്റ്റെപ്പ് കയറാൻ വയ്യ, നടക്കാൻ വയ്യ, മുട്ടിന് വേദന, കാലിന് വേദന. സത്യസന്ധമായ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് അതിൻ്റെ യഥാർത്ഥ റീസൺ. നിങ്ങളുടെ കാലുകളുടെ ബലം കുറയുന്നു എന്നുള്ളത് തന്നെയാണ്. ഓക്കെ, നമ്മുടെ അടുത്ത വർക്കൗട്ട് എന്ന് പറയുന്നത് ഇതാണ്. നിങ്ങൾക്ക് കസേരയിൽ ഹോൾഡ് ചെയ്തതിന് ശേഷം പതുക്കെ നിങ്ങളുടെ ഗ്ലൂട്ട്സ് ഭാഗം ഇതേപോലെ ഗ്ലൂട്ട് ഭാഗം പുറകോട്ടാക്കിക്കൊണ്ട് നിങ്ങളുടെ ലോവർ ബാക്ക് സ്ട്രെയിറ്റ് ആക്കിക്കൊണ്ട് പതുക്കെ താഴോട്ട് ഇരിക്കാം. ഇതേപോലെ ഇത്രമാത്രം ഇരുന്നാൽ മതിയാവും. ഇത് സ്ക്വാട്ട് എന്ന് പറയുന്ന വർക്കൗട്ടാണ്. വളരെ നല്ല ഒരു എക്സസൈസാണ്. നിങ്ങളുടെ കാലുകൾക്ക്, ലോവർ ബോഡിക്ക് വളരെ നല്ല ഒരു വ്യായാമമാണിത്. കാലുകളുടെ ബലം വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന ഏറ്റവും നല്ല വ്യായാമങ്ങളിൽ ഒന്നാണിത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന കണക്ക് തന്നെ കാലിലോട്ടുള്ള ഒരു ബ്ലഡ് ഫ്ലോ ഒക്കെ വളരെ കുറയുന്നതുകൊണ്ടാണ്, അതാണ് കാലിലെ സ്ട്രെങ്ത് കുറയുന്നു. ഇതൊക്കെ വലിയ വലിയ പ്രശ്നങ്ങളാണ്. പിന്നെ നമുക്ക് ഭാവിയിൽ ഒരുപാട് നടക്കാനുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്നു. അപ്പോൾ നമ്മളിതെല്ലാം വരുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ഇങ്ങനെയുള്ള വർക്കൗട്ടുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. ഇതിന് നമുക്ക് ആരുടെയും സഹായം ആവശ്യമില്ല, ഒരു തരത്തിലുള്ള വെയിറ്റുകളും ആവശ്യമില്ല. ഓക്കെ, നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് പരിശീലിക്കാവുന്ന വ്യായാമങ്ങളാണ്. അപ്പോൾ സ്ക്വാട്ട് നിങ്ങൾ ഒരു 15 തൊട്ട് 20 പ്രാവശ്യം നിങ്ങൾ ആവർത്തിക്കുക. അപ്പം നമ്മുടെ അടുത്ത വർക്കൗട്ട് എന്ന് പറയുന്നത് നിങ്ങൾ കാല് ഇതേപോലെ ഒരല്പം വൈഡ് ചെയ്ത് വെക്കുക. ഞാനീ വെച്ചിരിക്കുന്ന കണക്ക് വൈഡ് ചെയ്ത് വെക്കുക. അതിനുശേഷം നിങ്ങൾക്ക് പതുക്കെ കസേരയിൽ ഇതേപോലെ ഇരിക്കാം.
നിങ്ങൾ പിന്നെ അതിനുശേഷം നിങ്ങൾ പതുക്കെ അപ്പ് ചെയ്യുക. ഇതേപോലെ ഇരിക്കുക. പതുക്കെ നമുക്ക് അപ്പ് ചെയ്യാം. സ്ലോലി, വളരെ സ്ലോലി ചെയ്താൽ മതിയാവും. ഈ ഒരു വർക്കൗട്ട് നിങ്ങളുടെ ഇന്നർ തൈസിനും ഗ്ലൂട്ട് മസിലിനും ഒക്കെ വളരെ നല്ല ഒരു എക്സസൈസാണ്. ഓക്കെ, സാവധാനത്തിലിരിക്കാം. അപ്പ്, സാവധാനത്തിലിരിക്കാം. അപ്പം പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങളുടെ ഒരു നടുവ് ഭാഗം വളഞ്ഞിട്ട് നിങ്ങൾ ഇരിക്കാനായിട്ട് ശ്രമിക്കരുത്. വളരെ സ്ട്രെയിറ്റായിട്ട് വെച്ചുകൊണ്ട് തന്നെ ഈ വ്യായാമങ്ങൾ ചെയ്യുക. ഓക്കെ, നമ്മളൊരിക്കലും വ്യായാമം ചെയ്യുമ്പോൾ തെറ്റായിട്ടുള്ള പൊസിഷനുകളിൽ ചെയ്യാതിരിക്കുക. വളരെ കൃത്യമായ രീതിയിൽ തന്നെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ബെനിഫിറ്റ് വളരെ പെട്ടെന്ന് തന്നെ കിട്ടുന്നതായിരിക്കും. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഇഞ്ചുറീസ് ആയിരിക്കും കിട്ടുന്നത്. ഇതേപോലെ തന്നെ നിങ്ങൾക്ക് ഒരു 15 പ്രാവശ്യം നിങ്ങൾക്ക് ആവർത്തിക്കാം. തുടക്കക്കാരാണ്, നിങ്ങൾക്ക് ആദ്യമായിട്ടാണ് നിങ്ങൾ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തുടക്കത്തിൽ ചെയ്യാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങൾ പതുക്കെ രണ്ടോ മൂന്നോ അഞ്ചോ ഇങ്ങനെ ചെയ്ത് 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 പതുക്കെ പതുക്കെ നിങ്ങൾ മുമ്പോട്ട് പോവുക. അപ്പം നമ്മുടെ ഫൈനൽ വർക്കൗട്ട് എന്ന് പറയുന്നത് ഇതാണ്. ഓക്കെ, നിങ്ങൾക്ക് കസേര ഇട്ടിൽ ഇങ്ങനെ ഹോൾഡ് ചെയ്യാം. അതിനുശേഷം ഒരു കാല് പതുക്കെ സൈഡിലോട്ട് വെക്കുക ഇതേപോലെ. എന്നിട്ട് ഞാൻ ഈ ചെയ്യുന്ന കണക്ക് കണ്ടില്ലേ, ഇത് ഒരു സൈഡ് സ്ക്വാട്ട് എന്ന് പറയുന്നൊരു വർക്കൗട്ടാണ്. പക്ഷേ ഇത് പൂർണ്ണമായിട്ടുള്ള ഒരു സൈഡ് സ്ക്വാട്ടിൻ്റെ ഒരു വേരിയേഷൻ അല്ല. ഓക്കെ, നിങ്ങൾ തുടക്കക്കാർക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു വർക്കൗട്ട് രീതിയാണ് ഞാൻ കാണിക്കുന്നത്. ഇതേപോലെ നിങ്ങൾക്ക് ചെയ്യാം. ഓക്കെ, ഇത്രമാത്രം നിങ്ങൾ ചെയ്താൽ മതിയാവും. ഇത് വളരെ നല്ല ഒരു എക്സസൈസാണ്. നിങ്ങളുടെ ഇന്നർ തൈക്ക്, അതിനൊക്കെ തന്നെ ഗ്ലൂട്ട് ഭാഗത്തിന്, ഹാംസ്ട്രിങ് ഭാഗത്തിനൊക്കെ വളരെ നല്ല ഒരു വ്യായാമമാണ്. ഓക്കെ, നിങ്ങൾക്ക് ഇതേപോലെ ഒരു കാലിൽ ഒരു 10 തൊട്ട് 15 പ്രാവശ്യം ചെയ്യാം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ദിവസേന എവറിഡേ നിങ്ങൾക്ക് ദിവസവും നിങ്ങൾക്ക് ആവർത്തിക്കാം. ഒരു കുഴപ്പങ്ങളുമില്ല. കാരണം വളരെ സിമ്പിളായിട്ടുള്ള വ്യായാമങ്ങളായതുകൊണ്ട് തന്നെ ഓരോ ദിവസം നിങ്ങൾ ചെയ്യും തോറും നിങ്ങളുടെ കാലുകളുടെ സ്ട്രെങ്ത് വർദ്ധിച്ചു വരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റുന്നതായിരിക്കും. നിങ്ങളുടെ കാലുകളുടെ പ്രശ്നങ്ങൾ, കാലുകളുടെ ആ ഒരു വേദനയും കാര്യങ്ങളൊക്കെ പതുക്കെ പതുക്കെ മാറി വരുന്നതായിട്ടും നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതായിരിക്കും. ഓക്കെ, അപ്പം ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് തരാൻ മറന്നു പോകരുത്.